എന്താ റബ്ബേ, ഇത് ആവി ആക്കല നീരാവി ആക്കലായിട്ട് ഏ ഇതന്നെ മാറ്റി.
നമ്മളിന്ന് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ജീരകം എടുത്തിട്ടുണ്ട്. ചെറിയ എന്താ പിന്നെ ആ ചായപ്പൊടി, പഞ്ചസാര ഇത്.
തിന്നാ മൈലാഞ്ചി.
അപ്പോൾ നല്ലോണം ഇതിങ്ങനെ മിക്സ് ചെയ്യാം. എന്നിട്ട് പിന്നെ ഇതാ ഇങ്ങനെ പാത്രം കേടാവാതെ ഉണ്ടാക്കി വെക്കാം. ഒരു വട്ടം ഉണ്ടാക്കിയിരുന്നത് ശരിയായിരുന്നു,
അപ്പോഴാണ് രണ്ടാമത് വീഡിയോ ആക്കി ഉണ്ടാക്കാൻ നോക്കണേ.
വീഡിയോ ആയിട്ടല്ല, അത് കഴിഞ്ഞ്. അപ്പം ഇനി ഒന്നുകൂടി ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതാ ഇതിങ്ങനെ പാത്രം വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഇതിനിടയിൽ ഒരു ടൈൽസിൻ്റെ പീസൊക്കെ വെച്ച് കൊടുക്കുക നല്ലതായിരിക്കും.
അല്ലോ അല്ലോ മച്ചാ വാപ്പ കുട്ടി കേറി അല്ലോ.
എനിക്ക് ഇവിടെ ഒന്നും കിട്ടിയില്ല. പാത്രം ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ആവി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇത് ഇതുപോലത്തെ ഇതിൽ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളമാണ് ഏറ്റവും നല്ലത്, ഐസ് വെള്ളം.
കണ്ടിട്ട് വാച്ചാണ്.
ഐസ് വെള്ളം ഞാൻ ഐസും കണ്ട് ചെറിയൊരു ഐസും കണ്ട അതിലിട്ടുണ്ട്. ഐസും കട്ട ഇട്ടിട്ടുണ്ട് ഇതിൽ.
എന്താ റബ്ബേ, ഇത് ആവി ആക്കല നീരാവി ആക്കലായിട്ട് ഏ ഇതന്നെ മാറ്റി.
നിങ്ങൾക്ക് വാച്ചി നല്ല ശീലം തോന്നുന്നു. നല്ല ഫുള്ള് ഫ്ലെയിമിൽ ഓണാക്കിയോ. ഓക്കെ, ഇനി ബാക്കി കഴിഞ്ഞിട്ട് നോക്കാം.
ഇത് നീ മെൽട്ടാവും.
ഐസും വെള്ളമാണ് വേണ്ടത്. ഐസും വെള്ളം ഇട്ട് കൊടുത്താലും മതി. ഞാൻ കുറച്ച്
ഇതില് മൈലാഞ്ചി ഉണ്ടാവില്ല. ഏ എന്തൊക്കെ ഇതിലിട്ട്
ഇതില്
ഞാൻ വിചാരിച്ചു മൈലാഞ്ചിന്റെ ഇലൊക്കെ നോക്കുക.
ഇതില് രണ്ട് സൈസ് ജീരകവും ചായപ്പൊടി, പഞ്ചസാര,
അപ്പൊ തിന്നാലല്ലേ ഇത്?
പിന്നെ ചിലർ നമുക്കിത് കോഫി പൗഡർ ഉപയോഗിച്ച് നമുക്കിത് കോഫി പൗഡർ ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാം.
ആ ആ ആ ഇതിപ്പോ കുറച്ചുകൂടെ ഇല്ലാത്ത
ചായപ്പൊടിക്ക് പകരം കോഫി പൗഡർ, അതുപോലെ പഞ്ചസാരക്ക് പകരം ശർക്കര ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ടാക്കാം.
നല്ല റിസൾട്ട് ഉണ്ടോ? റിസൾട്ട് ഉണ്ടോ? നല്ല
റിസൾട്ട് ഞാൻ ഒരിട്ടം ഉണ്ടാക്കിയപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്. ഇനി
നമുക്ക് പാല്, എനിക്ക് പാലിതാ, പാല് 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 പാല്.
പോയി കച്ചവടത്തിലാ മൈലാഞ്ചി ഇത്താ.
സ്ട്രോ കാണാലോ തേ.
അല്ല, ഞാനിപ്പോ ഇജ്ജ് ഉണ്ടാക്കിയാലേ മൈലാഞ്ചി കണ്ടിട്ടില്ല. മൈലാഞ്ചിൻ്റെ ഇല, മൈലാഞ്ചിൻ്റെ ഇല അല്ലാതെ എങ്ങനെ മൈലാഞ്ചിയാണ്?
അതങ്ങനെയാണ്.
അതെങ്ങനെ സംഭവം?
ഞാൻ നിന്നോട് ചോദിച്ചത്
തിയറിക്കല് ചോദിക്കരുതില്ലേ?
ശർക്കര മൈലാഞ്ചി എന്നാണ് അതിന്റെ പേര്.
എന്നെ ചോക്കു ചോക്കോ?
ഉം ആ ചോക്കും.
അപ്പൊ തിന്ന് ഞാൻ ചോയപ്പൊന്നുമില്ലല്ലോ. അതിലിട്ടൊക്കെ കരിഞ്ചീരകം പെരിഞ്ചീരകം നല്ല നല്ല സാധനങ്ങളാണല്ലോ. അപ്പൊ തിന്നാ കുഴപ്പമുണ്ടോ?
ഞങ്ങൾ നോക്കിയാ നിങ്ങൾക്ക് എന്തേ പറ്റുണ്ടോ നോക്കാം, എന്നിട്ട് ബാക്കിയുള്ളവർക്കും പരീക്ഷിക്കാലോ.
ഞാൻ തിന്ന് നോക്കൂ. ഉം. ഓയ് കൈമ മൈലാഞ്ചിട്ടാ, ഓട്ട കൈമ മൈലാഞ്ചിട്ടുണ്ട്. ഇട്, അടുത്ത കൈമ ഇട്ടാ മതി. അടുത്ത കൈമ കുറച്ച് പരിപാടി നിങ്ങൾക്ക് തിന്നാണ്ട്.
എന്ത് എന്താ എന്താ
ഇത് എന്തേലും ഇട്, നല്ല തീം എന്തേലും ഇട്. പക്ഷേ മൈലാഞ്ചി ഈ ഓട്ടക്കൈൻ്റെ ഓട്ടം എടുക്കാൻ പറ്റുമോ? ഒക്കെ കൂടി നിന്നിട്ടാ ആ നടുവത്താവ് മാത്രം മതി. ഇവിടെ എന്തായി?
ഇതോ ഭാവി വരുന്നുണ്ട്.
ആ ഒരു മൈലാഞ്ചി ഇല്ലാതെ മൈലാഞ്ചി ഉണ്ടാക്കുന്നുണ്ട്. എന്താ ഉടായിപ്പല്ലേ? എന്തായി ഈ നീരെന്താക്കലാ?
ഇത്ര നീരിട്ട് ഇതിൽ മൈദ ഇടും. ഇനി നമുക്കിത് നോക്കി വെക്കാം പാത്രം കേടാണോന്ന്. ഇത് ഓൾറെഡി പഴയ കുക്കറാണ്. എന്നാലും
ഇതെന്താ പഴയ കുക്കറിട്ട് എനിക്ക് എങ്ങനെയാണ് കുക്കറിൽ?
കണ്ടോ, ഇത് പഴയ കുക്കറാണ് ഓൾറെഡി. കണ്ടോ, ഇതിങ്ങനെ അടി പിടിച്ചൊരു
ആ ഇതിലാരോ അരീസ് ഉണ്ടാക്കിയിട്ട് അടി പിടിച്ചിരുന്നു ആദ്യം.
ഇത് ചോറെന്തോ അടി പിടിച്ചൊരു പയർ കുക്കറി.
അപ്പൊ ഇങ്ങനെ വെച്ചുണ്ടാക്കിയാൽ നമ്മളെ ചക്കര മൈലാഞ്ചി
കണ്ടോ, റെഡിയായി.
ഇതെന്താ കുഞ്ഞ്?
ഇതിൽ മൈദ ഇടും.
എന്താ ഇതിലേക്ക്?
മൈദ ഇങ്ങനെ കുറച്ചിട്ടിട്ട്
ഉം
മിക്സാക്കാം.
അപ്പൊ ചക്കര മൈലാഞ്ചി ആവും. ഏ കുറച്ച് ഇടാൻ പറ്റുള്ളൂ. ഏമി കുറച്ച് ഇട്ടിട്ടുള്ളൂ.
കട്ടത്തേത്
ആകെ എത്ര കിട്ടി? അത്രയും സാധനം എടുത്തിട്ട്
കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ.
എനിക്കൊരു സ്പൂൺ എടുത്ത് ഓനൊരു തൽക്കം ആക്കിക്കോട്ടെ,
ഇത് തിന്നണല്ല മുത്തേ, മൈലാഞ്ചിയാണ്.
ടേസ്റ്റ് ചെയ്തോട്ടെ.
ഏ ആസിറ്റ് പോലെ ഞാൻ വിചാരിച്ചു രസം ഉണ്ടാവും കേട്ടോ. കാരണം അതിലിട്ട സാധനങ്ങൾ നല്ല ജീരകം പഞ്ചസാരൊക്കെ അല്ലേ,
അത് ചേച്ചി കരിഞ്ഞ കാർബണലാണ്.
ആസിറ്റ് പോലെ. ഇത് നെയിലിൽ മാത്രമേ ഇടാൻ പറ്റുള്ളൂ?
ഉം, ആരെ ഡോറിന് കിട്ടിയോ?
ഇല്ല, ഇത് നെയിലിൽ മാത്രമേ ഇടാൻ പറ്റുള്ളൂ.
ആ
എന്താ?
ആ, അങ്ങനെയാണ്. ഇനി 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 മതി.